The secret ingredient in all food is always love. ഒരു നല്ല റെസിപ്പി എന്ന് പറയുന്നത് ഒരു നല്ല റിലേഷൻഷിപ്പ് പോലെയാണ്. അത് വാമായിരിക്കും, കംഫർട്ടായിരിക്കും and also made with care. So ഇന്നത്തെ നൊസ്റ്റാൾജിക് റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്നല്ലേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കൊതിയൂറും പച്ചമാങ്ങ അച്ചാർ. ഞാൻ ദാ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. മാങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം കേട്ടോ. വെളുത്തുള്ളി മുറിക്കണ്ട കേട്ടോ, പച്ചമുളക് ചെറുതായി മുറിച്ചോളൂ. അതൊരു ഭംഗിയും അച്ചാറിനൊരു ടേസ്റ്റ്. വേറെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വഴിയേ പറയാം കേട്ടോ. മുറിച്ച് വെച്ച മാങ്ങ നമ്മളിതാ ഉപ്പ് പുരട്ടി വെക്കാൻ പോവാണേ. ഉപ്പ് പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ച് കഴിയുമ്പോഴാണ് മാങ്ങയും ഉപ്പും തമ്മിലുള്ളൊരു ആത്മബന്ധം അങ്ങ് വർക്കാകത്തുള്ളൂ. അതാണ് നേ ഒരു ടേസ്റ്റും. അതിനുശേഷം പാൻ ലോ ഫ്ലെയിമിൽ ചൂടാക്കി അതിലേക്ക് മുളക് പൊടി 4 ടേബിൾ സ്പൂൺ, ഉലുവ പൊടിച്ചത് 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കായം പൊടി 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായി ചൂടാക്കി പച്ചമണം മാറണം കേട്ടോ. ജനൽ വാതിലെല്ലാം തുറന്നിട്ടിട്ട് വേണേ ഇത് ചെയ്യാനായിട്ടല്ലേ, വീട്ടിലുള്ള എല്ലാവരും ചീത്തയേക്കേണ്ടി വരും. ഈ പൗഡർ മിക്സ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിക്കാം. നോക്കി, അതിൻ്റെ കളറും ആ ഒരു ടെക്സ്ചറും എല്ലാം മാറി മാറി വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മാങ്ങാച്ചാർ പല രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. എന്നാൽ ഏറ്റവും സിമ്പിളായും ടേസ്റ്റിയായും കുറഞ്ഞ കുക്കിംഗ് ടൈമിലും ഇങ്ങനെ തയ്യാറാക്കാം. വീണ്ടും അതേ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് വേപ്പില താളിച്ച് അതിലേക്ക് പച്ചമുളകിട്ട് വെളുത്തുള്ളിയുമിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായത് വഴന്ന് വന്നതിന് ശേഷം ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർക്കുക. അത് വീണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മാങ്ങാച്ചാർ ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കണം. നോക്കി, നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എത്ര എളുപ്പമല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Then comment please. Thank you for watching. Bye.